ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് നാട്ടിക ശ്രീനാരായണ കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് ജീവനക്കാർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. കൂടാതെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അഞ്ചാം വാർഡ് മെമ്പറുമായ സുബില പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർമാരായ doctor B Babita, PA. Vishnu, national service scheme സന്നദ്ധ പ്രവർത്തകരായ ബി.എസ്. ശാന്തിനി, എ.എസ്. ആദിത്യൻ, നസ്ല, അമയ എന്നിവർ സംസാരിച്ചു.
ദേശീയ യുവജന ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിക എസ്എൻ കോളേജിലെ എൻഎസ്എസിന്റെ യൂണിറ്റിലെ കുട്ടികളും അവരുടെ പ്രോഗ്രാം ഓഫീസർമാരായ വിഷ്ണു സാറും ബബിത മിസ്സും പിന്നെ നമ്മുടെ തൊഴിലുറപ്പിലെ എല്ലാ ചേച്ചിമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അവർ നമുക്ക് തൊഴിലുറപ്പിലെ ചേച്ചിമാർക്കൊരു ഭക്ഷ്യക്കിറ്റ് വിതരണമാണ് ഇവിടെ ചെയ്യണത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവിടെ ഫസ്റ്റ് എയ്ഡിന്റെ ഒരു കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു നല്ല പ്രവർത്തനം ഇനിയും നമ്മളുടെ വാർഡ് അവരുടെ മാനസഗ്രാമം എന്ന ഒരു അഞ്ചാം വാർഡിനെയാണ് അവരുടെ എൻഎസ്എസിന്റെ മാനസഗ്രാമമായിട്ട് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയും അവരുടെ ഒരുപാട് സേവനങ്ങൾ നമ്മളെ വാർഡിലേക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ഒരു ഇതുണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചു.